എനിക്കറിയാം. അവൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്ന സ്റ്റോ മറ്റേ പോസ്റ്റ് ആയിരിക്കും നിനക്കൊക്കെ ഏറ്റവും ഭയങ്കര സങ്കടം. ഹേ, അവനെ കൊണ്ട് അത് ഏത് എന്തുകൊണ്ട് അവൻ അത് ചെയ്തു എന്ന് നീ ഒന്നും ചിന്തിക്കുന്നില്ല. നൂറ് ദിവസം വെയിറ്റ് ചെയ്യണമായിരുന്നെന്ന്. നീ ഒരു കാര്യം ചെയ്യ്, ഈ പറഞ്ഞ നിനക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ നീ ഇതേ കണക്ക് വേറൊരുത്തൻ്റെ അടുത്ത് ഇങ്ങനെ കയറ്റി വിട്ട് കെട്ടിപ്പിടിക്കുക, കടിക്കുക, നക്കുക, ഇങ്ങനെ ഉമ്മ വയ്ക്കുന്ന കാര്യങ്ങൾ നീ അതെല്ലാം കണ്ട് എൻജോയ് ചെയ്ത് വന്ന് ചിലപ്പോൾ നീ ചിലപ്പം ചെയ്യുമായിരിക്കും. നിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് ബേസിക്കലി ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ നീ അതിനെ അനുവദിക്കുമായിരിക്കും. അതിന് കുഴപ്പമില്ല, കടിക്കുന്നേ നക്കുന്നതൊക്കെ ഇല്ലേ, അവർ ചെയ്തോട്ടെന്ന് നീയൊക്കെ ചിന്തിക്കുമായിരിക്കും. കാര്യം നിന്റെയൊക്കെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് ഇത് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഏഹ് ഇതിനെന്തായാലും ഞാനായിട്ട് ഇനി കൂടുതലൊന്നും മറുപടി കൊടുക്കുന്നില്ല. നിങ്ങൾ കമന്റ് ബോക്സിൽ ഇതിനുള്ള മറുപടി ഈ മുല്ലപ്പൂ ഫാൻസിന് കൊടുത്താൽ മതി. എന്തായാലും ജാസ്മിൻ്റെ ഇന്നലത്തെ ഡ്രാമയൊക്കെ നിങ്ങൾ വീണ്ടും കണ്ടല്ലോ. ഞാൻ ഇതിനകത്ത് പറയാതെ പോയ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാം. ഈ മദേഴ്സ് ഡേയുടെ അന്ന് ഇവള് ഈ അമ്മയ്ക്ക് എഴുതുന്ന കത്തിനകത്ത് എന്തിനാന്ന് എന്തോ ഗബ്രിയുടെ പേര് കുത്തിക്കെറ്റിയത്. അതും പോട്ട് ഇന്നലെ പുതപ്പിനടിയിൽ കൂടെ മുകളിലോട്ട് എത്തി നോക്കി ക്യാമറ നോക്കുന്നു എന്നൊക്കെ നോക്കിയിട്ട് അവൻ്റെ ഫോട്ടോ എടുത്തിട്ട് തന്നെ ഇരുന്നങ്ങ് സംസാരിക്കുവാണ്. ഏഹ് എന്തോന്നടേ ഇതൊക്കെ, ഇതൊക്കെ എന്തോ ഡ്രാമയല്ലേ? ഏഹ് അതെന്താണ് ക്യാമറയുള്ള ആംഗിൾ മാത്രം നോക്കിയിട്ട് സംസാരിക്കുന്നത്? ഓ, ഗബ്രിമോൻ കാണുമോ ഇല്ലയോ എന്ന് പേടിച്ചിട്ടായിരിക്കും. പക്കാ ഡ്രാമയാണ്, ഉള്ള കാര്യം പറയാല്ലേ. ഇപ്പം കാണിക്കുന്ന ഫുള്ള് അവൾ നൈസായിട്ട് ട്രാക്ക് മാറ്റി കാണിക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് മുന്നേ ആര്യ ബിഡായുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, അതൊന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ ജാസ്മിൻ എനിക്ക് തോന്നുന്നു അത്യാവശ്യം സപ്പോർട്ടേഴ്സ് ഉണ്ട്. ആ, ജാസ്മിന്റെ ഇമേജ് മാറി തുടങ്ങി പുറത്ത്. ആ, ജാസ്മിന്റെ ട്രാക്ക് മാറ്റി. ആ, ഇനിയിപ്പോ ജാസ്മിൻ കുറച്ചും കൂടി നല്ലതാവും, ഭയങ്കര പോസിറ്റീവായിട്ട് വരും. സാധ്യതയില്ലാതെ ഇല്ല.
കണ്ടല്ലേ ആര്യ പറയുന്നത് ആ ഫേസിൽ നിന്ന് തന്നെ റീഡ് ചെയ്യാൻ പറ്റും. നൈസായിട്ട് ട്രാക്ക് മാറ്റി, ഇനിയിപ്പം ഫാൻസുകൾ വരാം, ഇനിയിപ്പം ചിലപ്പോൾ കപ്പ് കിട്ടുമെന്ന് വരാം, അതൊന്നും വലിയ അതിശയമല്ലാത്ത കാര്യത്തിൽ സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ബുദ്ധിയുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അറിയോ, അവൾ കാണിക്കുന്ന ഡ്രാമയാണ്, അവൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ അതിനകത്തിപ്പം ഈ പറയുന്ന പോലെ ഇപ്പം കുറച്ച് മുന്നേ അതപ്പോൾ അൻസിബയുടെ അമ്മ ഉമ്മയെ കണ്ടപ്പോൾ അവൾ കെട്ടിപ്പിടിച്ച് കിടന്ന കാര്യം എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഫുള്ള് ഡ്രാമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതേപോലെ തന്നെയാണ് അതിനകത്ത് ഹോട്ട്സ്റ്റാറിൻ്റെ താഴെ അതിൻ്റെ കമൻറ്റ് ബോക്സ് പകുതി നോക്കുമ്പോഴത്തേക്ക് ഇത് തന്നെ പറയുന്നത്. പിന്നെ ഇത്തരം ഊളത്തരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഓക്കെ, അപ്പം ഇതിനൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.